എൻ ചാരെ നീ ഭാഗം നാൽപ്പത്തിമൂന്ന്. ആദം മുറിയിലെത്തിയപ്പോൾ അവനെന്തോ വല്ലാത്തൊരു അസ്വസ്ഥത വന്ന് പൊതിഞ്ഞു. അവൻ വേഗം ബാത്റൂമിലേക്ക് നടന്ന് മുഖം കഴുകി വന്നു. മുറിയിലേക്ക് കടന്നപ്പോഴാണ് കാർത്തു വാതിൽക്കൽ നിൽക്കുന്നത് അവൻ ശ്രദ്ധിച്ചത്. അവളെ കണ്ടതും മുഖത്ത് ഗൗരവം വരുത്തി അവൻ ടവൽ കൊണ്ട് മുഖം അമർത്തി തുടച്ചു. ഇച്ചായൻ കരയുവാണോ? അവൾ അവിടെ നിന്നുകൊണ്ട് തന്നെ പതിയെ ചോദിച്ചു. നിനക്കെന്താ വട്ടുണ്ടോ പെണ്ണേ? അവൻ ഗൗരവത്തോടെ തന്നെ അവളെ നോക്കി. അപ്പൊ ഞാൻ കണ്ടല്ലോ ഇച്ചായൻ കരഞ്ഞോണ്ട് പോകുന്നത്. അവൾ അവന്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. നിനക്കങ്ങനെ പലതും തോന്നും, വെളിവില്ലാത്ത തലയുമായല്ലേ നടക്കുന്നത്. അവൻ അവളെ നോക്കി നന്നായി പുച്ഛിച്ചു വിട്ടു. എന്നിട്ട് തന്റെ ബാഗും എടുത്ത് ഹോസ്പിറ്റലിലേക്ക് പോകാനൊരുങ്ങി. അല്ല, ഞാൻ കണ്ടതാ ചാരുവിന്റെ അടുത്തുനിന്ന് പോകുമ്പോൾ ഈ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത്. അവൾ വേഗത്തിൽ അവന്റെ മുന്നിലേക്ക് വന്നു നിന്നു. അവൻ കയ്യിൽ പിടിച്ചിരിക്കുന്ന തന്റെ ബാഗിലും അവൾ പിടിച്ചിട്ടുണ്ട്. അവന്റെ കണ്ണിലേക്ക് തന്നെ നോട്ടം ചെയ്തു നിൽക്കുകയാണ് അവൾ. ആ നോട്ടത്തിൽ അവനൊന്നു പതറാതെ ഇരുന്നില്ല. അതേ പതർച്ചയോടെ തന്നെ അവൻ ആ കണ്ണുകളിലേക്ക് നോട്ടം ചെയ്ത് നിന്നു. ഇവളേക്കാൾ തന്നെ മനസ്സിലാക്കുന്ന ആരാണുള്ളത്? തന്റെ മുഖമൊന്നു മാറിയാൽ തന്റെ മനസ്സ് മനസ്സിലാക്കാൻ ഇനി ഭൂമിയിൽ ഇവളല്ലാതെ മറ്റാരുമില്ലെന്ന് തോന്നിപ്പോകുന്നു. ഈ പെണ്ണിന് കൂടെ കൂട്ടാൻ മനസ്സൊരായിരം വട്ടം സമ്മതം മൂളുമ്പോൾ ഒപ്പം ചെയ്തു കൂട്ടാനുള്ള തന്റെ ഭാരങ്ങളെ ഓർക്കും. അപ്പോ എങ്ങനെയാണ് ഇവളെയും അതിലേക്ക് വലിച്ചിടുന്നത്? ഇല്ല, കഴിയില്ല. അത് ഇവൾക്ക് കൂടി അപകടമാണ്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി നിന്നുകൊണ്ട് തന്നെ മനസ്സിലോർത്തു പോയി. എന്തിനാ ഇച്ചായ ഈ മനസ്സിങ്ങനെ സങ്കടപ്പെടുന്നത്? എന്നോട് തുറന്നു പറഞ്ഞൂടെ എല്ലാം? അവൾ കൈയുയർത്തി അവന്റെ നെഞ്ചിലേക്ക് കൈചേർത്ത് വെച്ചു. അവ സാധാരണയിലും വേഗത്തിൽ മിടിക്കുന്നത് അറിഞ്ഞപ്പോൾ അവന്റെ മനസ്സിൽ എന്തോ അലട്ടുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. എന്തു പറയും ഞാൻ? എങ്ങനെ പറയും ഞാൻ? അവൻ തന്റെ മനസ്സിനോട് തന്നെ ചോദിച്ചു പോയി. എന്താണെങ്കിലും നമുക്ക് ഒരുമിച്ച് നേരിട്ടൂടെ? ഞാൻ ഇച്ചായന്റെ കൂടെ കാണില്ലേ? അവൾ കൈയുയർത്തി അവന്റെ കവിളിലൊന്ന് തൊട്ടു. അവന്റെ കണ്ണുകൾ നീറി പുകയുന്നുണ്ടായിരുന്നു. എന്തിനോ ഒരു സങ്കടം തൊണ്ടക്കുഴിയിൽ തങ്ങി നിൽക്കുന്നത് പോലെ. അതിന്റെ പ്രതിഫലനം എന്നോണം അവന്റെ കണ്ണുകൾ ചുവന്നു കലങ്ങി. പിന്നെ പെട്ടെന്നെന്തോ ഓർത്ത പോലെ അവൻ വേഗം അവളുടെ കൈതട്ടി മാറ്റി ബാഗും പിടിച്ച് പുറത്തേക്ക് പാഞ്ഞു. വാതിൽപ്പടി കടക്കാൻ നിന്ന അവൻ ഒന്ന് നിന്നു. അവൻ കണ്ണുകൾ ഇറുക്കി അടച്ചൊന്ന് തുറന്നു. അപ്പോഴും അവനെ നോക്കി തന്നെ കണ്ണുകൾ നിറച്ചു നിൽക്കുകയായിരുന്നു അവളും. എനിക്കിനിയും ചെയ്തു തീർക്കാൻ ഒത്തിരിയുണ്ട് കാർത്തിക. എന്റെ ജീവിതം തന്നെ ഞാൻ അതിനുവേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. അതിലേക്ക് നിന്നെയും കൂടി വലിച്ചിടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
അവൻ പറഞ്ഞുകൊണ്ട് അവൾ മറുത്തൊന്ന് പറയുന്നത് കേൾക്കാൻ നിൽക്കാതെ അവൻ കാറ്റുപോലെ പുറത്തേക്ക് പോയിരുന്നു. അവൻ പോകുന്നത് നോക്കി അവൾ നിന്നപ്പോൾ കണ്ണിലുരുണ്ടുകൂടിയ കണ്ണുനീർ അവളുടെ കവിളിലൂടെ ഒലിച്ചിറങ്ങിയിരുന്നു. ആദം താഴേക്ക് വന്നപ്പോൾ ഇച്ചുമോൻ അവനെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. പപ്പേ പോകാം, മോൻ പറഞ്ഞപ്പോൾ അവൻ കുഞ്ഞിനെ തന്റെ കൈകളിലേക്ക് എടുത്ത് അവന്റെ കവിളിലൊരു മുത്തം കൊടുത്തു. അമ്മച്ചി, എന്നാ ഞങ്ങൾ ഇറങ്ങിയേക്കുവാ. അവൻ അമ്മച്ചിയെ നോക്കി പറഞ്ഞപ്പോൾ അമ്മച്ചി അവന്റെ അടുത്തേക്ക് വന്നു. കാർത്തു കൂടി നിന്റെ കൂടെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അവളുടെ വണ്ടി പണിമുടക്കിയെന്ന് അമ്മച്ചി പറഞ്ഞപ്പോഴാണ് കാർത്തു അവരുടെ അടുത്തേക്ക് വരുന്നത്. ഞാനും വന്നോട്ടെ ഡോക്ടറെ, പ്ലീസ്. അവൾ കെഞ്ചുന്നത് പോലെ ചോദിക്കുന്നുണ്ട്. വരുന്നതൊക്കെ കൊള്ളാം, വാടച്ചിരുന്നോണം. അവനൊരു താക്കീത് പോലെ പറഞ്ഞതും അവൾ ചുണ്ടു പിളർത്തി അവനെ നോക്കി. പിന്നെ അവന്റെ കയ്യിലിരിക്കുന്ന ഇച്ചുമോനെ അവൾ തന്റെ കയ്യിലേക്ക് എടുത്തു. വല്യമ്മച്ചിക്ക് ടാറ്റ കൊടുക്കു ചെക്കാ. കാർത്തു പറഞ്ഞപ്പോൾ ഇച്ചുമോൻ അമ്മയ്ക്ക് ടാറ്റ കൊടുത്തുകൊണ്ട് ഒരു മുത്തവും കൊടുത്തു. അപ്പോ എനിക്കില്ലേ? അങ്ങോട്ട് വന്ന ചാരു ചോദിച്ചപ്പോൾ മോൻ അവൾക്കും മുത്തം കൊടുത്തു. ആദം അവരെ നോക്കി ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. അവൻ പോയതും കാർത്തു അമ്മയോട് കൂടി പറഞ്ഞിട്ട് ഇച്ചുമോനെടുത്ത് പുറത്തേക്ക് നടന്നു. ആദം കാറെടുക്കുന്ന നേരത്താണ് അപ്പുറത്തെ വീട്ടിൽ നിന്നും സിദ്ധുവും പോർച്ചിലേക്ക് ഇറങ്ങി വന്നത്. സിദ്ധു തന്റെ നേരെ നോക്കി ചിരിക്കുന്നത് കണ്ടപ്പോൾ ആദം അവനെ സംശയത്തോടെ നോക്കി. അപ്പോഴാണ് അവന്റെ നോട്ടം തന്റെ നേർക്കല്ല പിറകിലേക്കാണെന്ന് ഓർത്തത്. ആദം പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ കാർത്തു കുഞ്ഞിനെയും എടുത്ത് അവനെ നോക്കി ചിരിക്കുന്നുണ്ട്. ആദം അവളുടെ മുഖത്തേക്കും സംശയത്തോടെ നോക്കി. കാർത്തുവിന് ആദമിന്റെ മുഖം കണ്ടപ്പോഴാണ് സിദ്ധുവിന് അവന് പരിചയമില്ലല്ലോ എന്നോർത്തത്. ഞാൻ പറഞ്ഞില്ലേ ഡോക്ടറെ, ഞങ്ങളുടെ ഓഫീസിൽ അക്കൗണ്ട് സെക്ഷനിൽ വന്ന രണ്ടു പേര്, അതിലൊരു സാറാ ഇത്. കാർത്തു ആദമിനെ നോക്കി പറഞ്ഞപ്പോൾ ആദം സിദ്ധുവിനെ നോക്കി ചിരിച്ചു. ഹായ്, ഞാൻ ആദം. ആദം അവനു നേരെ കൈവീശി കാണിച്ചു. സിദ്ധുവും അവനെ പരിചയപ്പെടുത്തി. നേരം പോലെ പിന്നെ പരിചയപ്പെടാൻ കേട്ടോ, ഹോസ്പിറ്റലിൽ പോകാൻ നേരമായി. ആദം പറഞ്ഞപ്പോൾ സിദ്ധു അവനെ നോക്കി. പുള്ളിക്കാരൻ ഡോക്ടറാ സാറേ, കുട്ടികളുടെ. ആദം പറയാൻ വന്നപ്പോഴേക്കും കാർത്തു ഇടയിൽ കയറി പറഞ്ഞു. ആദം അവനെ നോക്കി ചിരിച്ചുകൊണ്ട് കാറിൽ കയറി. എന്നാ ശരി, എന്റെ വണ്ടി പണി തന്നോണ്ട് ഞാനിന്ന് ഡോക്ടർ കൂടെയാ, ഓഫീസിൽ വെച്ച് കാണാവേ. കാർത്തു സിദ്ധുവിനെ നോക്കി കൈവീശി പറയുന്നത് കേട്ടപ്പോൾ ആദം അവളെ ഒന്ന് ശ്രദ്ധിച്ചു. നീ കയറുന്നുണ്ടോ? എനിക്ക് പോയിട്ട് വേറെ പണിയുണ്ട്. ആദം അവൾക്ക് കേൾക്കാൻ പാകത്തിന് പല്ലു കടിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ അവൾ മോനെയും എടുത്ത് കാറിൽ കയറിയിരുന്നു. അവരുടെ കാർ ഗേറ്റ് കടന്നു പോയപ്പോഴാണ് അബി അകത്തു നിന്നും ഇറങ്ങി വരുന്നത്. അവൻ ഡോർ ലോക്ക് ചെയ്ത് വരുന്നത് കണ്ടപ്പോൾ സിദ്ധു കാർ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു. ഞാൻ അപ്പുറത്തെ വീട്ടിലെ താമസിക്കുന്ന ആളെ കണ്ടു. ആദം എന്ന പേര്, പീഡിയാട്രിഷ്യൻ ആണ്. അബി കാറിൽ കയറിയപ്പോൾ അവൻ പറഞ്ഞു.
അപ്പോഴേക്കും പരിചയപ്പെടൽ കഴിഞ്ഞോ നീ? കണ്ടപ്പോ ജസ്റ്റ് ഒന്ന് പരിചയപ്പെട്ടു. കാർത്തികയാ പറഞ്ഞേ ആളൊരു ഡോക്ടറാണെന്ന്. അയാളും ഉണ്ടായിരുന്നോ? അബി അവനോട് ചോദിച്ചു. ഉം, കാർത്തികയുടെ കയ്യിൽ ഒരു കുട്ടിയുണ്ടായിരുന്നു. ഡോക്ടറുടെ മോനാണെന്ന് തോന്നുന്നു. സിദ്ധു കുട്ടിയെ കണ്ട ഓർമ്മയിൽ പറഞ്ഞു. അപ്പോ ഡോക്ടറുടെ വൈഫാണോ കാർത്തിക? അബി പെട്ടെന്ന് ചോദിച്ചു. ഏയ് അല്ല, കാർത്തികയുടെ അമ്മ ഇവിടെ ജോലിക്ക് വരുന്നതാണത്രേ. ആളുടെ വണ്ടി കേടായതുകൊണ്ട് ഇന്ന് ഡോക്ടറുടെ കൂടെയാണെന്ന് ഓഫീസിൽ പോകുന്നത്. സിദ്ധു ഒരു പുഞ്ചിരിയോടെ പറയുന്നത് കേട്ട് അബി അവനെ ഒന്ന് ഇരുത്തി നോക്കി. എന്താടാ നിനക്ക് ഇങ്ങനൊരു നോട്ടം? രാവിലെ തൊട്ട് ഞാൻ ശ്രദ്ധിക്കുന്നു. സിദ്ധു വണ്ടി മുന്നോട്ടെടുത്തുകൊണ്ട് അവനോട് ചോദിച്ചു. നമ്മളിവിടെ വന്നിട്ട് ഒരു ദിവസം പോലും ആയില്ലല്ലോടാ. അപ്പോഴേക്കും നീ അയൽപ്പക്കക്കാരോട് അടുപ്പമൊക്കെ ആയില്ലേ? അത് കണ്ടു നോക്കിയതാ. അങ്ങനെയാ മനുഷ്യർ, അല്ലാതെ നിന്നെ പോലെയാണോ എല്ലാരും എന്ന് വിചാരിച്ചോ? സിദ്ധു ഗമയോടെ അവനെ നോക്കി പറഞ്ഞപ്പോൾ അബി അവന്റെ തോളിലൊന്ന് തല്ലി. ദേ ചെക്കാ, എനങ്ങാതിരുന്നോ. ഈ ഡ്രൈവിംഗ് എന്ന് പറയുന്നതേ ജീവൻ മരണ പോരാട്ടാണ്, പറഞ്ഞില്ലെന്ന് വേണ്ട. ഓഹോ, അബി അപ്പോഴും അവനെ കളിയാക്കി. അല്ലെങ്കിലേ നമ്മൾ രണ്ടും പരലോകത്തിരുന്ന് തള്ളിക്കളിക്കേണ്ടി വരും. സിദ്ധു അവനോട് കളിയോടെ പറഞ്ഞപ്പോൾ അബിയുടെ മുഖം പെട്ടെന്ന് വാടി. അതുപോലെ തന്നെ എന്റെ അശ്രദ്ധ കൊണ്ടല്ലേ അന്നത്തെ ആ ആക്സിഡന്റ് ഉണ്ടായതും എന്റെ ചാരുവിനെ എനിക്ക് നഷ്ടമായതും. പതിഞ്ഞ ശബ്ദത്തിൽ തല താഴ്ത്തിയിരുന്നു കൊണ്ട് അബി അത് പറഞ്ഞപ്പോൾ സിദ്ധുവിന്റെ കണ്ണുകൾ ഒന്ന് കലങ്ങി. പിന്നെ ഓഫീസ് എത്തും വരെ ആ കാറിൽ നിശബ്ദത തളം കെട്ടി നിന്നു. ഇരുവരുടെയും മനസ്സ് അപ്പോൾ ശാന്തമാകാതെ എന്തൊക്കെയോ ആലോചനയിലായിരുന്നു.